സൂചിപ്പാറയ്ക്ക് പോണൊരു വഴിയാണ് കണ്ടത്. Welcome to Soochipara. കണ്ടോ? തിന്നോടെ.
ആ ഓള് തിന്നല്ലേ.
Hello guys, welcome back to പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മേ പറയുന്ന പോലെ yo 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 guys welcome back എന്നൊന്നും പറയാൻ എനിക്കാവൂല. അപ്പൊ ഇന്ന് ഞങ്ങൾ എങ്ങോട്ടാ പോണത്? പുത്തുമലയ്ക്ക് പോവാട്ടോ. പുത്തുമല എന്താ പോണെന്ന് വെച്ചാല് ആടെ കുറേ റൈഡിങ്ങും പിന്നെന്താ സിപ്പ് ലൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പൊ എല്ലാവർക്കും അതെ പറഞ്ഞോട്ടെ, ബഗീരയുടെ ഉണ്ട് എന്ന് ഇതൊക്കെ ഞാൻ തന്നെ പറയണോ?
ബഗ്ഗി റൈഡ്, ബഗ്ഗി റൈഡ്.
അപ്പൊ എന്തായാലും ഗൈസ്, തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടി ഇതാ അങ്ങനെ നടന്ന് നീങ്ങുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അപ്പൊ ഏതായാലും പോട്ടെ,
നല്ല പോരുന്നില്ലേ?
കൊയങ്ങി. ഇത് കണ്ടോ, നമ്മൾ പൈലെങ്ങനെയാണ് നടന്ന് ഈ തേയിലത്തോട്ടത്തോടു കൂടി അങ്ങോട്ട് കയറി വന്നു. എന്ത്
ശ്വാസം മുട്ട് കുറച്ച് വെള്ളം കുടിച്ചിട്ട് പറയും.
താഴത്തുനിന്ന് മേലോട്ട് കയറി വന്ന് കതിക്കുന്നു.
റൈഡ് വരുന്നുണ്ടല്ലോ.
വരുന്നുണ്ടോ? വീട് കൊടുക്ക്.
വീണു പോവണ്ടേ?
വീണോ? കാണിക്കേ വീഡിയോയില്.
ഇംഗ്ലീഷ് അറിയില്ലേ?
ഇംഗ്ലീഷ് നേരം നീ ഓണാക്കി പിടിച്ചാൽ മതി, അങ്ങനെ പോയാൽ മതി. ഗൈസ്, ഇതാണ് ബഗ്ഗി പോകുന്ന ആൾക്കാർ. വെള്ളച്ചാട്ടം.
കൊറേ പോണം.
ബഗ്ഗി റൈഡിൽ പറഞ്ഞു വീണ് ഗൈസ്.
അവിടെ വരുന്നുണ്ടോ?
ഗൈസ്, ദാ ബഗ്ഗി റൈഡിന്റെ വണ്ടികൾ വരുന്നുണ്ട്.
ഞാനാണെങ്കിൽ നല്ല ലൊട്ട ഡ്രസ്. എന്റെ വീടാണെങ്കിൽ വലുതായിട്ടൊന്നും പറ്റൂല. വേം വാ.
ഗൈസ്, ഞങ്ങളങ്ങനെ പുത്തുമല ഇതാ എത്തിയിട്ടുണ്ട് കേട്ടോ.
കുഞ്ഞുങ്ങൾക്കല്ല ഇത്താക്കെല്ലാം വാങ്ങിക്കൊടുക്കും.
ഷോർട്ട് കട്ട് കയറിയതാണ്, അതുകൊണ്ട് ഞങ്ങൾ വേഗം എത്തി, കുറച്ച് നടന്നാലും.
അപ്പോൾ നമ്മളിതാ പുത്തുമല എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ചൂരൽമലക്ക് പോകുന്ന ആ ഒരു റൂട്ടിലാണ് പുത്തുമല, ഈ ഒരു ടൂറിസ്റ്റ് പ്ലേസ് കേട്ടോ. ഇവിടെ അത്യാവശ്യം നിറയെ ആൾക്കാരുണ്ട്, നല്ല ആൾക്കാർ വന്നും പോയി നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നല്ല തിരക്കാണ്. നമുക്ക് ഇതിലൊക്കെ കയറണമെന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ എത്തണം കേട്ടോ. ഇവിടെ സിപ്പ് ലൈൻ ഉണ്ട്, അതേപോലെ സൈക്ലിംഗ് ഉണ്ട്, പിന്നെ ബഗ്ഗി റൈഡ് ഉണ്ട്, അതേപോലെ ഊഞ്ഞാലുണ്ട്. ബഗ്ഗി റൈഡ് എന്ന് പറയുമ്പം ഈ ഒരു ഏരിയ അത്യാവശ്യം ഒന്ന് ചുറ്റിക്കറങ്ങി കാണുക. ബഗ്ഗി റൈഡിന് എത്ര 1000 എങ്ങാനാണ് തോന്നുന്നു പൈസ വരുന്നത് കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഒരു അത്യാവശ്യം റേറ്റൊക്കെ ഉണ്ട്. ഊഞ്ഞാലാണേലും 300-ഉം സൈക്ലിങ്ങും പിന്നെ സിപ്പ് ലൈനൊക്കെ 300 ഒരാൾക്കുള്ള ചാർജ് ചെയ്യുന്ന റേറ്റ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ല, വന്ന് എൻജോയ് ചെയ്യാനൊക്കെ പറ്റിയ നല്ലൊരു സ്പേസാണ്. പിന്നെ നല്ലോണം ആൾക്കാരുണ്ട്, തോനെയും പുറത്തുനിന്നൊക്കെയാണ് ആൾക്കാർ വരുന്നത്. ഇതാ മൊല്ലിയാർക്കാക്ക ഫ്രീക്കല്ലേ, ഫ്രീ മൊല്ലിയാര്.
വീഡിയോ
Hi guys.
Full ചെലവ് കുഞ്ഞോളാക്കിയിരുന്നു.
ഒരൊറ്റ വിടലാ, ഒന്ന് അടുത്ത കാലൊക്കെ തപ്പളേ തപ്പണം. എന്റെ അമ്മേ,
ഇതാണ് ചോദിച്ചു മക്കളോ.
അമ്മേ, ഞാൻ വിചാരിച്ചു വീണ്, ഞാൻ വിചാരിച്ചു വീണ് പോയതായിരുന്നു.
ഓരങ്കായി പേടിയാ ഇവിടെ നോക്കണത്. ഓരങ്കായി പേടിയാ ഞെക്കി ഇവിടുന്ന് ഓരോ കുളിക്കണില്ല.
300 ലാഭല്ല കേട്ടോ, ലാഭല്ല കേട്ടോ, ലാഭല്ല. നോക്ക് ഇപ്പൊ തന്നെ സ്ലോ ആണ്.
കേട്ടോ, അതിന് കൂടുതൽ
ഗൈസ്, ഇവിടെ 300 രൂപ കേട്ടോ ഒരു ഊഞ്ഞാലിലെ ആൾക്കാർക്ക് കയറാൻ. ഇതാണ് ഇവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ്.
എന്നാ ശരി എന്നാല്.
ബൈ. അവൻ പോയി ഗൈസ്.
നോക്കിക്കോ, മിനിമോങ്കാക്ക അവിടെ ഉണ്ടാവും കുറച്ച്.
ഗൈസ് അമ്മ
കുറച്ചുകൂടി പോയി തോന്നില്ലേ?
വല്ല പോയി ഗൈസ്. ഇതൊക്കെയാണ് ഇവിടെ കേട്ടോ. അവിടെ 300 രൂപ ആണ് ഒരാൾക്ക്. നല്ല സൗണ്ട്.
ഏത്?
ടിക്കറ്റ് കൗണ്ടർ ക്ലോസ് ആണ്. 300 റുപ്യാണ് സൈക്ലിങ്ങിന്.
ആണോ? പറഞ്ഞില്ലേ,
ഗൈസ്, ഞങ്ങൾക്ക് കയറാൻ പറ്റിയില്ല. ഞങ്ങൾ കയറണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ ഫുൾ എല്ലാം ക്ലോസ് ആയത്.
സൈക്ലിംഗ് ക്ലോസ്.
ഇത്രയും ആൾക്കാർ ക്യൂ നിൽക്കല്ലേ,
സമയം 5 മണിയായി.
ഇഷ്ടംപോലെ ആൾക്കാർ ക്യൂ നിൽക്കുകയാണ്.
പോവാ വരി.
എന്തേ
ഞങ്ങൾ രണ്ടാളും എടുക്ക്
താല്പര്യം പോണ്ടല്ലോ, വെറുതെ എടുക്കണ്ടല്ലോ.
ഫോട്ടോയോ? ഇനി വീഡിയോ എടുക്ക. കൊറേ ഫോട്ടോ എടുത്തില്ലേ? ഞങ്ങൾ പോവുകയാണ് ഗൈസ് ഇവിടുന്ന്. ഞങ്ങൾ ഒന്നിലും കയറിയില്ല. കയറാൻ ഈ പിന്നെ വരാന്ന് വിചാരിച്ചു. ഞങ്ങൾക്ക് കയറാനായില്ല ഗൈസ്, കയറാനായില്ല. ഞങ്ങൾ വന്നത് ലേറ്റ് ആയിപ്പോയി. അതുകൊണ്ട് തന്നെ സൈക്ലിങ്ങിലും ഒന്നിലും കയറാനായില്ല.
സ്വീറ്റ് കോൺ വാങ്ങണം.
അതുകൊണ്ട് തന്നെ തിരിച്ചു പോയി. സ്വീറ്റ് കോൺ ആണോ? വാ, ഞങ്ങൾ സ്വീറ്റ് കോൺ എന്തെങ്കിലും വാങ്ങി തിന്നിട്ട് 40 റുപ്യ പറഞ്ഞ്. Sweet corn, butter milk, masala bread omelette. എന്താ വേണ്ടി? സ്വീറ്റ് കോൺ എത്ര?
എത്ര വേണം?
എന്നാ വീഡിയോ എടുക്കാം.
എന്നാ എന്താ?
തിന്നോട്ടെ.
ആ, ഓള് തിന്നല്ലേ. എന്നാ വീട്ടിൽ എത്ര? ഞാൻ വരില്ല, എന്റെ കയ്യേ വരുള്ളൂ.
ഇത് പിടി, ഷൂട്ട് ചെയ്യും. ഒന്നിനും കയറാനായിരിക്കും, തിന്നാനെങ്കിലും ആയി. Close guys. Attamala view point, അതായത് സൂചിപ്പാറ. നമുക്ക് ഇതാ ഇതിലെങ്ങനെയാണ് സൂചിപ്പാറയ്ക്ക് പോകട്ടോ. സൂചിപ്പാറയ്ക്ക് പോണ ഒരു വഴിയാണ് കണ്ടത്. Welcome to Soochipara. കണ്ടോ, ഇതൊക്കെയാണ് ഗൈസ് നമ്മുടെ വയനാടൻ ഭംഗി. അപ്പൊ ഞങ്ങൾ നാളെ വീട്ടിലേക്ക് പോവുകയാണ്. ഒന്നും കൂടിയുള്ളൂ ഞങ്ങളെ തെണ്ടല്. വീഡിയോ കോളിലാണ്. ആയില്ല, ഫസ്റ്റ് ആയിട്ട് പറ. എന്ത് എന്ത്?
ഈ മക്കള് ഈ ചടങ്ങത്തോടെ, ഈ മക്കൾ ഈ ചടങ്ങത്തോടെ, ഈ മക്കള് ആ ചടങ്ങത്തോടെ, ഈ ചടങ്ങത്തോടെ, ഈ ചെറുതാ.
ആ ചാണകം തൊട്. ആരാ ചാണകം തൊടുക?
ഞാൻ തൊട്ടാണ് തരാം.
അതുകൊണ്ട് അല്ല. ഏ പോടാ.
ആ ഐഷു ഏ ടാറ്റ പറ, ടാറ്റ ഗായ്സ് പറ. ഉമ്മടുക്ക് ഉമ്മട്. ബൈ. അപ്പൊ ഗായ്സ്, ഞങ്ങൾ പുത്തുമലയ്ക്ക് പോയി കയറാൻ പറ്റാത്ത കാരണത്താൽ ഞങ്ങൾ കുറേ ഇതൊക്കെ വാങ്ങി തിന്ന് അവസ്ഥ അല്ലേ? നമുക്കൊന്നും കയറാനായില്ലേ, പൂട്ടിപ്പോയില്ലേ അല്ലേ? അപ്പൊ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ബൈ.
ബൈ. ബൈ കൊടുക്ക്, സപ്പോർട്ട്. ബൈ.
വേണ്ട.